ഹലോ, ഇന്ന് വർക്ക്ഷോപ്പിലായിപ്പോയി. വണ്ടി വർക്ക്ഷോപ്പിലുള്ളത്. അപ്പോൾ വണ്ടിയും കൊണ്ട് വന്നതാ വർക്ക്ഷോപ്പിൽ. കുറേ നാളായി വണ്ടി അടിച്ചിനേനു. അപ്പോൾ കുറേ നാളായി അടിച്ചിട്ട്. പിന്നെ അത് അപ്പോൾ ഇത് പാസ് ചെയ്യാൻ പോയിനേനു. നമ്മൾ RTO ഓഫീസിൽ പോകില്ലേ, വണ്ടി പേപ്പർ എടുക്കാൻ പോയാലോ വണ്ടി പാസ്സാകുന്നില്ല. ഹെഡ്ലൈറ്റ് മാറ്റാണ്ട് പാസ്സാവില്ല. അങ്ങനെ ഇവിടെ ഹെഡ്ലൈറ്റ് മാറ്റണമെങ്കിൽ ഇനി അതിൻ്റെ പെയിൻ്റെല്ലാം അടിച്ചിട്ട് അത് മാറ്റി അതിന് പെയിൻ്റെല്ലാം അടിച്ച് കുട്ടപ്പനാക്കണം, എന്നാലേ അത് മാറ്റാൻ പറ്റൂ. അപ്പോൾ ഇവിടെയാണ് വന്നിന്. ഞാൻ മാറ്റിയിട്ട് കിട്ടണേ 2 ദിവസമാകുമെന്നാണ് പറഞ്ഞത്. അപ്പം അറിയില്ല, നോക്കാം. വണ്ടി ഇതാ ഇടാ, വണ്ടി ശരിയായിട്ടില്ല. വണ്ടി ഇതെല്ലാം അഴിച്ചു വെക്കുന്നുണ്ട്, ഇത് കാണുന്നില്ല. വണ്ടി ഇത് അടിച്ചിട്ട് ഒരു 1.5 കൊല്ലത്തിന് മേലെയായി. പക്ഷെ അത് പിന്നെ നമ്മളെ നാട്ടിലെ പോലെ നമ്മൾ വണ്ടി ബ്രേക്ക് എടുക്കൂലേ, അപ്പോൾ ബ്രേക്ക് എടുക്കാൻ പോകുമ്പോൾ വണ്ടി പിന്നെ ഇത് ഹെഡ്ലൈറ്റ് മാറ്റാത്തതുകൊണ്ട് ബ്രേക്ക് പാസ്സായിട്ടില്ല. അങ്ങനെ അപ്പോൾ ഇത് ഇവിടെ വന്നേ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വലിയ പൈസയാണ്. കാരണം ഈ സാധനത്തിന് തന്നെ അതിന് 4000 ചില്ലറ റിയാലായിന് സാധനം എല്ലാം മാറ്റാനും. പിന്നെ പെയിൻ്റ് അടിക്കണമെങ്കിൽ 2000 റിയാൽ എന്നാറ്റാ പറഞ്ഞേ. എല്ലാം കഫീൽ സംസാരിച്ചിന്, എന്നെ അറിയില്ല.
ഇപ്പോൾ വർക്ക്ഷോപ്പിൽ വണ്ടി കയറ്റിയിട്ടുള്ളത്. ഇനിയിപ്പം ഇവിടുത്തെ വർക്ക് കഴിയണമെങ്കിൽ 2 ദിവസമാണ് പറഞ്ഞത്. 2 ദിവസം കൊണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം വണ്ടി വേറെ ഇനി വണ്ടി ഉണ്ട് ഇനി, പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടി ഇതാണ്. ഇതിപ്പം പുതിയ വണ്ടിയാണ്, 3 വർഷമായിട്ടുള്ളൂ എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇത് അടിച്ചിട്ട് വണ്ടി ആക്സിഡൻ്റായിട്ട് ഒരു വർഷം 1.5 വർഷത്തിൻ്റെ ഇടയിലായി. അപ്പോൾ ഇതുവരെ അത് പിന്നെ നന്നാക്കാണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇത് ബ്രേക്ക് എടുക്കാൻ പോയാലോ പിന്നെ അവിടുന്ന് ഹെഡ്ലൈറ്റ് മാറ്റാത്തതുകൊണ്ട് ബ്രേക്ക് പാസ്സായിട്ടില്ല. അങ്ങനെ കഫീൽ പറഞ്ഞു എന്നാൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ കഫീലിന് അറിയുന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ കഫീൽ പറഞ്ഞാൽ അവിടെ പോയിട്ട് വണ്ടി അവിടെ ഏൽപ്പിച്ചേക്കെന്ന് പറഞ്ഞ് അങ്ങനെ കഫീൽ സാധനങ്ങളെല്ലാം വാങ്ങിത്തന്ന്, ആ സാധനമെല്ലാം അതിൻ്റെ ഹെഡ്ലൈറ്റ് ഇതെല്ലാം വാങ്ങിത്തന്ന് അവിടെ എത്തിച്ച്. അപ്പോൾ ഇപ്പം വണ്ടി അവിടെ കൊടുത്തിട്ട് ഇനി വണ്ടി നന്നാക്കി കഴിഞ്ഞാൽ അവർ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ പോയിട്ട് എടുക്കണം.
അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാണ്. കാലാവസ്ഥയെല്ലാം ഇപ്പം മാറി മാറി വരിക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹജ്ജിന്റെ ടൈമും ആയതുകൊണ്ട് പുറത്തെല്ലാം ഇറങ്ങുമ്പം ഭയങ്കര കെയർഫുള്ളായിരിക്കണം. ഇപ്പോൾ എന്ന് വെച്ചാൽ തസ്രിയ ഇല്ലാണ്ട് നമുക്ക് മക്കത്ത് എവിടെയും യാത്ര ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് തസ്രിയ ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.